Lok Sabha തെരഞ്ഞെടുപ്പടുത്തതോടെ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടന്നിരിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. കഴിയുന്നത്ര സീറ്റിൽ പ്രഗത്ഭരായ ജനസമ്മതരായ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. തിരുവനന്തപുരത്ത് നടന്ന സി പി എം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ ധാരണയായി. ഇതുപ്രകാരം എറണാകുളം, തൃശൂർ ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ചാലക്കുടി മണ്ഡലം തിരികെ പിടിക്കാൻ കരുത്തരായ സ്ഥാനാർത്ഥികളെ തേടുകയാണ് പാർട്ടി. ഇതിന്റെ ഭാഗമായി ചാലക്കുടിയിൽ സിനിമാ താരം മഞ്ജു വാര്യരെ സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. നേരത്തെ സിനിമാ നടൻ ഇന്നസെന്റിനെ മത്സരിപ്പിച്ച് സി പി എം ചാലക്കുടി മണ്ഡലത്തിൽ വിജയിച്ചിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവ് ബെന്നി ബെഹനാനാണ് നിലവിൽ ചാലക്കുടിയുടെ എം പി. രണ്ടായിരത്തി പതിനാലിൽ അപ്രതീക്ഷിതമായി ഇന്നസെന്റ് സ്ഥാനാർത്ഥിയായതുപോലെ അവസാന നിമിഷം മഞ്ജു വാര്യർ സ്ഥാനാർത്ഥിയാകുമെന്നാണ് പാർട്ടി നേതാക്കൾ പ്രതീക്ഷ പുലർത്തുന്നത്. സ്ഥാനാർത്ഥിക്കായുള്ള ചർച്ചകൾ തുടങ്ങിയെന്നും ഈ ഘട്ടത്തിൽ മഞ്ജു വാര്യർ അടക്കം ഒരു പേരും തള്ളിക്കളയുന്നില്ലെന്നും L D F convener George Edapparathi സൂചിപ്പിച്ചു. സി പി എം സംസ്ഥാന കമ്മിറ്റിയാകും അന്തിമ തീരുമാനമെടുക്കുകയെന്നും അദ്ദേഹം പറഞ്ഞു. മഞ്ജു വാര്യരെ കൂടാതെ മുൻ മന്ത്രി പ്രൊഫസർ സി രവീന്ദ്രനാഥ്, ഡിവൈഎഫ്ഐ നേതാവ് Jaick C Thomas, C I T നേതാവ് യു പി ജോസഫ് എന്നിവരുടെ പേരുകളും ഉയർന്നു കേൾക്കുന്നുണ്ട്. മന്ത്രിയായിരുന്നപ്പോഴുള്ള പ്രവർത്തന മികവും തൃശൂർ സെന്റ് തോമസ് കോളേജിൽ അധ്യാപകനുമായിരുന്നു എന്നതും രവീന്ദ്രനാഥിന് കൂടുതൽ സ്വീകാര്യത നൽകുമെന്നാണ് വിലയിരുത്തൽ. മണ്ഡലത്തിന് പുറത്തുള്ള ആളാണെങ്കിലും യുവാക്കൾക്കിടയിൽ സ്വീകാര്യതയുണ്ട് എന്നതാണ് ജെയ്ക് സി തോമസിനെ പരിഗണിക്കുന്നതിന് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. യു പി ജോസഫ് മുമ്പ് ചാലക്കുടിയിൽ മത്സരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഇടത് സ്ഥാനാർത്ഥിയായ ഇന്നസെന്റിനെ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾക്കാണ് ബെന്നി ബെഹനാൻ തോൽപ്പിച്ചത്. ബെന്നി ബെഹനാൻ തന്നെ ഇക്കുറിയും യു ഡി എഫ് സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. തൃശൂർ ജില്ലയിലെ കയ്പമംഗലം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ, എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് അസംബ്ലി മണ്ഡലങ്ങളാണ് ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ കീഴിൽ വരുന്നത്. മണ്ഡല പുനർനിർണയത്തെ തുടർന്ന് മുകുന്ദപുരം മണ്ഡലം ഇല്ലാതായതോടെ രണ്ടായിരത്തി എട്ടിലാണ് ചാലക്കുടി മണ്ഡലം രൂപീകരിക്കപ്പെടുന്നത്. News desk youtalk.